ഇടുക്കിയിൽ റോഡ് നിർമ്മാണത്തിനായി എത്തിച്ച മെറ്റൽ CPIM പ്രാദേശിക നേതാവിന്റെ വീട്ടിലേക്ക് കടത്താൻ ശ്രമിച്ചതായി ആരോപണം. രാത്രി ലോഡുമായി എത്തിയ വാഹനം നാട്ടുകാർ തടഞ്ഞു. നെടുങ്കണ്ടം ബാലൻപിള്ള സിറ്റിയിലാണ് സംഭവം.
രാമക്കൽമേട് വണ്ണപ്പുറം റോഡിന്റെ നിർമ്മാണത്തിനായി എത്തിച്ച മെറ്റലാണ് ബാലൻപിള്ള സിറ്റി നിവാസിയായ CPM നേതാവ് ഷംസിന്റെ വീട്ടിലേക്ക് മാറ്റുവാൻ ശ്രമിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ തടയുകയായിരുന്നു.
ഞാൻ ഇത് മറിയിട്ടെ ഇവിടെ.
പിന്നീട് വാഹനം ഇവിടെ നിന്ന് മാറ്റുവാൻ കരാറുകാർ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ സമ്മതിച്ചില്ല. തുടർന്ന് പോലീസ് എത്തുകയായിരുന്നു.
പരാതിയിൽ പറയുന്നത് മുൻ പഞ്ചായത്ത് അംഗം അതിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നാണ് വാഹനം ഓടിച്ചിരുന്ന ആൾ പറഞ്ഞത്. ഞങ്ങൾ അന്വേഷിച്ചാൽ ഞങ്ങൾക്കത് മനസ്സിലായി. നമുക്കറിയില്ല, അതിന് വേണ്ട ആൾക്കാരാണ് അതിന് അന്വേഷിച്ച് നടപടി എടുക്കേണ്ടത്. നമുക്കറിയില്ല. നമ്മൾ കണ്ട കാര്യം ഇതാണ്. വന്ന വഴിക്ക് വണ്ടി അവിടെ താന്ന് കിടക്കുന്നു. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഇത്രയും നമുക്ക് മനസ്സിലായത്. വാഹനം ഒരു കുഴിയിലേക്ക് ചാഞ്ഞ് കിടക്കും. പിന്നെ വ്യക്തിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലല്ല, പുള്ളിയുടെ വസ്തുവിലാണ് വണ്ടി കിടന്നത്. അപ്പോൾ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഡ്രൈവർ പറയുന്നത് ഇത് പ്ലാന്റിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്. ഇതിന് വരുന്ന വഴിയിൽ ബാലമുള്ള സിറ്റിയിൽ നിന്നും ഒരാൾ ഈ വണ്ടിയിൽ കയറി. അത് പണി ഇതുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളാണ് ഈ വണ്ടിയിൽ കയറിയത്. അയാൾ പറഞ്ഞു ഇന്ന വീട്ടിലേക്ക് കൊണ്ടുപോവുക, അവിടെ ഇറക്കുക എന്ന് പറഞ്ഞു. ശേഷം പോയ വഴിക്കാണ് വണ്ടി താന്നു. അപ്പോൾ ഈ വണ്ടിയിൽ ഉണ്ടായിരുന്ന ആൾ ഇറങ്ങി ഓടുകയും ഡ്രൈവറിനെ മാത്രം ഏൽപ്പിച്ചിട്ട് പോവുകയും ചെയ്തു. ആ സമയത്താണ് നാട്ടുകാർ വരികയും ഇടപെടുകയും നാട്ടുകാർ വാഹനം തടഞ്ഞിടുകയും ചെയ്തു.
അതേസമയം തന്റെ പുരയിടത്തിലേക്ക് അനുവാദമില്ലാതെയാണ് നിർമ്മാണ സാമഗ്രികൾ ഇടാൻ ശ്രമിച്ചതെന്നും തനിക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലെന്നും പ്രാദേശിക CPM നേതാവായ ഷംസ് പ്രതികരിച്ചു. നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണിട്ടുയർത്തിയതോടെ തന്റെ കൃഷി നശിച്ചെന്നും ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായെന്നും ഇയാൾ പറയുന്നു.
ആരോപണം പൂർണ്ണമായിട്ടും രാഷ്ട്രീയ പ്രേരിതമാണ്. ഈ കാര്യത്തിലൊന്നും സത്യാവസ്ഥയില്ല. ഇതിനകത്ത് ഇതിനെക്കുറിച്ച് യാതൊരു അറിവും എനിക്കില്ല. ഈ മെറ്റൽ വരുന്നതും കൊണ്ടുവന്നതും ഈ വണ്ടി താന്നതും ഇതൊന്നും എനിക്കറിയാവുന്ന കാര്യങ്ങളല്ല. അത് എന്താണെന്നുള്ളത് അന്വേഷിച്ച് കണ്ട് മനസ്സിലാക്കുക എന്നല്ലാതെ കമ്പനിക്കാരും അവരും പറയുന്നു നിങ്ങളറിയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ ഒരു വണ്ടി തിരിച്ചിവിടെ താന്നു, അത് അവർ ഞങ്ങളെ കയറ്റിക്കൊണ്ട് പോകുന്നതാണ് അവരും പറയുന്നത്. റോഡിൻ്റെ വർക്ക് തുടങ്ങുന്ന കാലം മുതലേ ഇങ്ങനെ വലിയൊരു ആക്ഷേപം ഉണ്ടാക്കി കുറേ പേര് അതിന് വേണ്ടി പിന്നിലുണ്ട്, ഇനിയും ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
റോഡിന്റെ നിർമ്മാണം സംബന്ധിച്ച് വിവിധങ്ങളായ ആരോപണങ്ങൾ മുൻപും ഉയർന്നിട്ടുണ്ട്. Kerala Vision News, Idukki.